അടുത്ത പ്രദേശത്തേക്ക് പോയാൽ ശക്തമായ മഴയെ തുടർന്ന് Kozhikode ചാലിയാറിലും ചെറുപുഴയിലും ജലനിരപ്പ് ഉയർന്നു. മാവൂർ, ചാത്തമംഗലം പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മാവൂർ കച്ചേരിക്കുന്നിൽ നാല് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. സിനോജ് തോമസ് ചേരുന്നുണ്ട്. സിനോജ്, ഈ കച്ചേരിക്കുന്നിലെ നാല് കുടുംബങ്ങളെയാണ് ഇപ്പോൾ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിരിക്കുന്നത് അല്ലെ? പ്രദേശത്ത് മറ്റു വീടുകളുണ്ടോ? പ്രതിസന്ധിയുള്ള സാഹചര്യമാണോ ഉള്ളത്? മാത്രമല്ല Kozhikode ടെ മൊത്തം അവസ്ഥ എന്താണ് മഴയുടെ കാര്യത്തിൽ?
റോഷ്നി, Kozhikode ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. രാവിലെ മുതൽ അതിശക്തമായ മഴയുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു. ഞാൻ കച്ചേരിക്കുന്നിലാണുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. അതായത് ചെറിയൊരു മഴ പെയ്താൽ പോലും ഇവിടുത്തെ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയുണ്ട്. എല്ലാ മഴക്കാലത്തും ഇതാണ് അവസ്ഥയെന്ന് പറയുന്നു. കാരണം ചാലിയാറിലും ചെറുപുഴയിലും ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ ഈ മാവൂർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ, മാവൂർ പഞ്ചായത്ത് മാത്രമല്ല ചാത്തമംഗലം പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലും ഈ രീതിയിൽ വെള്ളം കയറും. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് മാവൂർ പഞ്ചായത്തിലെ കച്ചേരിക്കുന്ന് സ്ഥലമാണ്. ഈ വീടിൻ്റെ ജനലിനൊപ്പം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ വീട്ടുകാരൊക്കെ തന്നെ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. നാല് വീട്ടുകാരെയാണ് ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. ഇതിന് മുൻപും മഴ വന്ന സമയത്ത് ഇതുപോലെ തന്നെ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് Kozhikode ജില്ലയിൽ മഴയില്ലെങ്കിലും വയനാട്, മലപ്പുറം ജില്ലകളിൽ മഴയുണ്ടെങ്കിൽ ചാലിയാറിലെ ജലനിരപ്പ് ഉയരും. പ്രത്യേകിച്ച് അവിടെ റെഡ് അലേർട്ടാണ്. നിലമ്പൂർ മേഖലയിലും വയനാട് ഈ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല മേഖലയൊക്കെ തന്നെ വലിയ രീതിയിൽ മഴയുണ്ടെങ്കിൽ ആ വെള്ളം മുഴുവൻ ഒഴുകി വരുന്നത് ചാലിയാർ വഴിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാലിയാറിലും ചെറുപുഴയിലും വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തൊക്കെ തന്നെ വെള്ളം കയറുന്നത് പതിവാണെന്ന് പറയുന്നു. രാവിലെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നു. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. നമ്മൾ വന്ന സമയത്ത് കാളും വെള്ളം കൂടിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ
നല്ല നല്ലോണം കൂടിയിട്ടുണ്ട് വെള്ളം.
രാവിലെ എന്തായിരുന്നു അവസ്ഥ?
രാവിലെ ഇതിലെ നടന്നു പോവേനി. രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെള്ളമേനി. ഇപ്പം പെട്ടെന്ന് വന്ന വെള്ളമാണത്.
പുഴയിൽ വെള്ളം കൂടുമ്പോൾ ഇവിടേക്ക് വരുന്നുണ്ടല്ലേ?
പുഴയിൽ വെള്ളം കൂടുമ്പോൾ, മഴ കൊണ്ടല്ല, പുഴയിൽ വെള്ളം കൂടുമ്പോൾ ഇവിടെ വെള്ളം കൂടുകയാണ് ചെയ്യുന്നത്.
മഴ എങ്ങനെയുണ്ട് ഇവിടെ സ്ഥലത്ത്?
മഴ ഉണ്ട്, എന്നാലും അത്ര ശക്തമായ മഴ ഒന്നും ഉണ്ടായില്ല.
കൂടുതൽ വീട്ടുകാരെല്ലാം മഴക്കാലത്ത് മാറ്റാറുണ്ടോ ഇവിടുന്ന്?
ആ, ഇവിടെ നാല് വീട്ടുകാരെ ചെറിയ വെള്ളം വരുമ്പോഴും ഇവിടെ നാല് വീട്ടുകാരെ മാറ്റി പാർപ്പിക്കലുണ്ട്. അവർ ബന്ധുവീടുകളിലേക്ക് പോവുകയാണ് ചെയ്യുക. ആ.
റോഷ്നി, ഇത് വലിയ ജനവാസ മേഖലയാണ്, ഇഷ്ടംപോലെ വീടുള്ള പ്രദേശമാണ്. മഴ കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ വീട്ടുകാരെ മാറ്റേണ്ടി വരും. സ്കൂളിൽ പോയില്ലേ?
ഓ, പോയിട്ടുണ്ടായിരുന്നു.
പോയി
അവിടെ വെള്ളം കയറുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങോട്ട് കൊണ്ടുവന്നു.
വന്നതാ?
ആ.
ഈ സ്കൂളിൽ പോകുന്ന വഴിക്ക് വെള്ളക്കെട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്
അവിടെ അമ്പലം അമ്പലമുള്ള ഭാഗത്ത്.
ഉണ്ട്. അപ്പൊ എങ്ങനെയാ പോയത്? എങ്ങനെയാ സ്കൂളിലോട്ട്?
ആ, അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ അധികം വെള്ളമില്ല, ഇനി മുട്ടിനത്രയില്ല. ഇനി വരുമ്പോൾ കൂടിയുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ മാവൂരിൽ കൂടെ വന്നു.
വേറെ വഴിക്ക് വന്നു.
ആ.
വെള്ളം കയറി നിറഞ്ഞിട്ട് നേരത്തെ പോകുന്നതാണോ?
ആ.
നേരത്തെ പോകുന്നത്.
ആ.
ഇത് ഇവിടുത്തെ കുട്ടികളാണ്. സ്കൂളിലോട്ട് പോകുന്ന വഴിയിലും വെള്ളമുണ്ട്, അതുകൊണ്ട് നേരത്തെ വന്നെന്ന് പറയുന്നു. അതാണ് Kozhikode ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളുടെ അവസ്ഥ. Kozhikode ബേപ്പൂർ ഹാർബറിൽ രാവിലെ ഒരു ഒൻപത് വള്ളങ്ങൾ കാറ്റിലകപ്പെട്ട് നങ്കൂരമിട്ട വള്ളങ്ങളാണ്, അത് ഒഴുകിപ്പോയിരുന്നു. മത്സ്യത്തൊഴിലാളികൾ ചേർന്ന് അത് കെട്ടിയിടുകയാണ് ചെയ്തത്. പുലിമുട്ടിൽ ചെന്ന് അടിച്ച് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി മത്സ്യത്തൊഴിലാളികൾ അത് സുരക്ഷിതമായി മാറ്റിക്കെട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാവിലെ നല്ല ശക്തമായ കാറ്റും മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു. ഓറഞ്ച് അലേർട്ടാണ്. നാളെ ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. എങ്കിൽ കൂടി ഞാൻ പറയുന്നു, മലപ്പുറം ജില്ലയിലും വയനാട് ജില്ലയിലും അതിശക്തമായി മഴ പെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള Kozhikode ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ചാലിയാറിൻ്റെ തീരങ്ങളിലുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യതയുമുണ്ട്. റോഷ്നി.
ഓക്കെ, അതാണ് നിലവിൽ പെയ്ത മഴയിൽ തന്നെ പ്രതിസന്ധിയിലായ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും Kozhikode ഓറഞ്ച് അലേർട്ടാണ്.